ഇറാൻ ഒരു തിരിച്ചടി എന്ന മുദ്രാവാക്യം മുഴക്കി ഇസ്രയേൽ അവരുടെ പദ്ധതികൾ സ്വരുക്കൂട്ടി കാലം കുറേയായി കാത്തിരിക്കുകയാണ്. മാത്രമല്ല, കുറച്ചു നാൾ മുൻപ് ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി എന്ന രൂപത്തിൽ വൻ തയ്യാറെടുപ്പോടെ ഇറാനെ ലക്ഷ്യമിട്ട ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കാര്യമായൊരു നാശനഷ്ടവും ഉണ്ടാക്കാൻ ഇസ്രയേൽ വ്യോമസേനയ്ക്ക് സാധിച്ചിട്ടുമില്ല. ഇറാഖിലെ അമേരിക്കൻ വ്യോമ അതിർത്തിയിൽ നിന്നുകൊണ്ട് നടത്തിയ ആക്രമണത്തോടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തകർന്ന് തരിപ്പണമായെന്നാണ് വാർത്തകൾ വന്നത്. എന്നാൽ അത് അംഗീകരിക്കാൻ ഇറാൻ തയ്യാറായിട്ടില്ല താനും. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന വാർത്തകളിൽ യു എസ് നാവികസേനാ കപ്പലുകൾ ലക്ഷ്യം വെക്കാൻ ശേഷിയുള്ള ക്രൂയിസ് മിസൈൽ ഇറാൻ വികസിപ്പിച്ചുവെന്നാണ് പറയുന്നത്. ആയിരം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന യുദ്ധക്കപ്പൽ വേദ ഖാദർ ത്രീ എയ്റ്റി മിസൈലാണ് പരീക്ഷിച്ചത് എന്നാണ് പറയുന്നത്. മിസൈൽ നഗരമെന്ന് വിളിക്കുന്ന പുതിയ ഭൂഗർഭ താവളങ്ങളിൽ ട്രക്കുകളിൽ ഘടിപ്പിച്ച ഡസൻ കണക്കിന് മിസൈൽ ലോഞ്ചറുകൾ ഉള്ളതായി ഫെബ്രുവരി ഒന്നിന് ഇറാൻ സൈന്യം പുറത്തുവിട്ട വീഡിയോയിലും പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഇസ്രയേലിനും ശത്രു രാജ്യങ്ങൾക്കുമുള്ള മുന്നറിയിപ്പെന്നോണമാണ് ഇറാന്റെ പടപ്പുറപ്പാടുകൾ കാണിക്കുന്നത്. കൂടാതെ ആണവ കേന്ദ്രങ്ങളിൽ ഏതിലെങ്കിലും ആക്രമണം നടത്താൻ തുനിഞ്ഞാൽ മറുപടി രൂക്ഷ യുദ്ധമായിരിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രിയാണ് ഇസ്രയേലിനെയും യു എസിനെയും ലക്ഷ്യം വെച്ച് താക്കീത് പുറപ്പെടുവിപ്പിച്ചത്. പുതിയതായി സ്ഥാനമേറ്റെടുത്ത U S president Donald Trump ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന അഭ്യൂഹത്തിന് പിന്നാലെയാണ് താക്കീത്. ഔദ്യോഗികമായി അണുശക്തിയാണെന്ന് ഇസ്രയേൽ അംഗീകരിച്ചിട്ടില്ല എങ്കിലും രാഷ്ട്രത്തിന് ആണവായുധങ്ങളുണ്ടെന്നാണ് പ്രതിരോധ വിദഗ്ധരിൽ ഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ ലോകത്തെ ഒൻപതാമത്തെ ആണവശക്തിയായി ഇസ്രയേൽ മാറും. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവെക്കാൻ ഇസ്രയേൽ തയ്യാറായിട്ടില്ല എന്നതും വസ്തുതയാണ്. ആണവായുധങ്ങളെ വഹിക്കാനുള്ള ശേഷിയും ഇസ്രയേലിന് ധാരാളമാണ്. F fifteen, F sixteen, F thirty five തുടങ്ങിയ യു എസ് നിർമ്മിത വിമാനങ്ങൾക്ക് ന്യൂക്ലിയർ ഗ്രാവിറ്റി ബോംബുകൾ ഏറ്റാൻ ശക്തിയുണ്ട്. എഫ് ഫിഫ്റ്റീൻ വിമാനത്തിന് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് റേഞ്ച്. അതേസമയം ആണവ പോർമുനകൾ സ്വന്തമാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന ഇറാന് ഇക്കാര്യത്തിൽ ലോകത്തെ ഏറ്റവും അധികം ആണവായുധ ശേഖരമുള്ള റഷ്യയിൽ നിന്ന് സഹായം ലഭിച്ചു കഴിഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. യൂറോപ്പിലെത്താൻ കഴിയുന്ന മിസൈലുകൾക്കായി ഇറാൻ രഹസ്യമായി രൂപകൽപ്പന ചെയ്ത ആണവശേഷിയുള്ള പോർമുനകൾ വികസിപ്പിച്ച് എടുക്കുന്നതിന്റെ തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ടെന്നാണ് ഇറാനിൽ നിന്നും നാടുകടത്തപ്പെട്ട പ്രതിപക്ഷ സംഘം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വടക്കു കിഴക്കൻ ഇറാനിലെ ഷാരൂത്ത് മിസൈൽ സൈറ്റിൽ മൂവായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള കര ഇന്ധന മിസൈലുകൾക്കായി ഇറാൻ രഹസ്യമായി ന്യൂക്ലിയർ വാർഹെഡുകൾ വികസിപ്പിക്കുകയാണ് എന്നാണ് National Council of Resistance of Iran Washington D സിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. അണുബോംബ് സൃഷ്ടിക്കാൻ ഇറാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്ന് അമേരിക്കൻ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി കഴിഞ്ഞ ദിവസം വിലയിരുത്തിയിട്ടുണ്ട് എങ്കിലും ഇസ്രയേൽ ഈ നിഗമനം തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. ഇറാൻ ആണവായുധങ്ങളുടെ പണിപ്പുരയിലാണെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല എങ്കിലും ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം ഇറാനെ ഭയക്കേണ്ട രീതിയിലുള്ള പടപ്പുറപ്പാടാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.